ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചൂട് കാലത്ത് പലരുടെയും ചർമ്മത്തിൽ ചുവന്ന് തിണർത്ത പാടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നിസ്സാരമായിട്ട് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ഇന്നത്തെ സെലക്റ്റഡ് കമൻറ്റ് നമുക്കൊന്ന് കാണാം. പലപ്പോഴും ചർമ്മത്തിൽ അൾട്രാ വയലറ്റ് രശ്മികളുടെ ആഘാതം കൂടുമ്പോഴും കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോഴും പലരിലും ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാവാറുള്ളതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്ക് നമുക്ക് സൊല്യൂഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. അതുപോലെ ഇത് ചർമ്മത്തിൽ ഉണ്ടാവുന്ന ചുവന്ന തിണർത്ത പാടുകളെ ഇല്ലാതാക്കുന്നതിന് നമ്മളെ സഹായിക്കും. മാത്രമല്ല ചർമ്മത്തിൽ നിർജ്ജലീകരണം സംഭവിക്കാതെ നല്ല ആരോഗ്യമുള്ള ചർമ്മം ഉണ്ടാവുന്നതിനും സഹായിക്കുന്നു. കിടക്കാൻ പോകുന്നതിന് മുൻപും കുളിച്ചു കഴിഞ്ഞ ഉടനെയും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലൂടെ ചർമ്മത്തിലെ പല പ്രതിസന്ധികൾക്കും നമുക്ക് സൊല്യൂഷൻ കാണാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചർമ്മം നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. ചർമ്മം നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം അവസ്ഥകളിൽ ചർമ്മത്തിലെ ചുവപ്പ് നിറം ഇല്ലാതാക്കുന്നതിന് നമുക്ക് സാധിക്കുന്നതാണ്. ചർമ്മത്തിലെ ഏത് പ്രതിസന്ധികളെ നമുക്ക് ഇതുപോലെ ചർമ്മത്തിലെ വൃത്തിയില്ലായ്മയിൽ നിന്നാണ് ആരംഭിക്കുന്നത് തന്നെ. ഇതിലൂടെ നമുക്ക് ചർമ്മത്തിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇതിനെയെല്ലാം ഇല്ലാതാക്കുന്നതിന് ആദ്യം നമ്മുടെ ചർമ്മം നല്ലതുപോലെ വൃത്തിയാക്കുന്നതിന് ശ്രദ്ധിക്കുക. ഏത് വിധത്തിലും ചർമ്മത്തിലെ പ്രതിസന്ധികളെല്ലാം പരിഹാരം കാണുന്നതിന് ആദ്യം ചെയ്യേണ്ടത് ചർമ്മം വൃത്തിയായി സൂക്ഷിക്കുക എന്നത് തന്നെയാണ്. പിന്നെ നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് സൗന്ദര്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഏതവസ്ഥകൾക്കും നമുക്ക് ഇത്തരത്തിൽ ഇതൊരു സൊല്യൂഷനായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇത് നമ്മളെ ആ രീതിയിൽ നമ്മളെ സഹായിക്കുന്ന ഒരു നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്നാണ് സൺസ്ക്രീൻ. സെൻസിറ്റീവ് ചർമ്മമുള്ളവർക്ക് പലപ്പോഴും ഇത്തരം പ്രതിസന്ധികൾ അല്പം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിനെയെല്ലാം പരിഹാരം കാണുന്നതിന് നമുക്ക് പുറത്ത് പോകുമ്പോൾ എപ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനത് നല്ലൊരു പ്രൊട്ടക്ഷൻ തന്നെയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ചർമ്മത്തിൽ ചുവന്ന് തിണർത്ത പാടുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഡയറ്റ്. ഭക്ഷണ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കണം. ഇതിലൂടെ നമുക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിന് സാധിക്കുന്നുണ്ട്. നല്ല പ്രോട്ടീനും മിനറൽസും കാൽസ്യവും എല്ലാം നിറഞ്ഞ ഭക്ഷണങ്ങൾ ശീലമാക്കുക. ഇതിലൂടെ ചർമ്മത്തിലെ എല്ലാ അവസ്ഥകൾക്കും നമുക്ക് ഒരു സൊല്യൂഷൻ കാണാനായിട്ട് സാധിക്കും. അതിലുപരി ചർമ്മത്തിലെ ചുവന്ന് തിണർത്ത പാടുകളെയെല്ലാം ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. നല്ല ആരോഗ്യമുള്ള ഡയറ്റ് ശീലമാക്കുന്നതിലൂടെ അത് ചർമ്മത്തിൽ ഉണ്ടാക്കുന്ന പല അവസ്ഥകൾക്കും നമുക്ക് പരിഹാരം കാണാവുന്നതാണ്.
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. ഒരു കാരണവശാലും മുഖത്ത് സോപ്പ് ഉപയോഗിക്കരുത്. ഇത് സൗന്ദര്യത്തിന് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ചർമ്മത്തിൽ ചുവന്ന് തുടുത്ത തടുപ്പ് പോലുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരു കാരണവശാലും നിങ്ങൾ മുഖത്ത് സോപ്പ് ഉപയോഗിക്കാനേ പാടില്ല. സോപ്പിന് പകരം നമുക്ക് ചെറുപയർ പൊടിയിട്ട് മുഖവും ശരീരവും ക്ലീൻ ചെയ്യാൻ നോക്കാം. ഇതിലൂടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് തേൻ ഉപയോഗിക്കാവുന്നതാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് തേൻ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ചർമ്മത്തിലെ ചുവന്ന് തിണർത്ത പാടുകൾക്ക് പരിഹാരം കാണുന്നതിന് നമുക്ക് തേൻ മുഖത്ത് പുരട്ടാവുന്നതാണ്. ഇത് ചർമ്മത്തിന് വളരെ നല്ലതാണ്. അല്പം തേൻ എടുത്ത് അത് നാരങ്ങാ നീരിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതുമാണ്. ഇത് ചർമ്മത്തിന് വളരെയധികം സഹായിക്കുന്നതുമാണ്. ചർമ്മത്തിലെ ചുവന്ന് തിണർത്ത പാടുകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് തേൻ. പിന്നെ നമ്മുടെ കറ്റാർവാഴ. കറ്റാർവാഴ കൊണ്ടും ഇത്തരം പ്രതിസന്ധികളെ നമുക്ക് ഇല്ലാതാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് കറ്റാർവാഴ ഉപയോഗിക്കാവുന്നതാണ്. കറ്റാർവാഴയുടെ നീരെടുത്ത് അത് ചർമ്മത്തിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. 15 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതുമാണ്. ഇത് ചർമ്മത്തിലെ ചുവന്ന് തിണർത്ത പാടുകൾക്ക് പരിഹാരം കാണുന്നതിന് നമ്മളെ സഹായിക്കും. മാത്രമല്ല പല സൗന്ദര്യ പ്രതിസന്ധികൾക്കും കറ്റാർവാഴ മികച്ച ഒരു മരുന്ന് തന്നെയാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി കുറച്ച് കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുവന്ന് തിണർത്ത ഇതുപോലുള്ള പാടുകൾ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഇത്തരം പ്രശ്നമുള്ളവർ മുഖത്ത് സോപ്പ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറുപയർ പൊടി നല്ലൊരു എന്താണ് നമുക്ക് സോപ്പിന് പകരം ഉപയോഗിക്കാൻ സാധിക്കുന്ന നല്ലൊരു ക്ലെൻസറാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കുമൊക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ കൂടെ വരുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വച്ചേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നാളെ നമുക്കിതിലും മികച്ച ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.